പക്കല് ഇനി ഈ ഇങ്ങനെ പോയി സെട്ടേക്കണം.
ഉം. ഉം.
ഞാൻ ആന അങ്ങനെ പോവാം. അപ്പൊ
അടിക്കാൻ പമ്പ് സൈക്കിളിൽ കാറ്റ് വേണ്ടേ? ഓ.
ആ
ചെറിയ ദ്വീപിലെ ചെറിയൊരു ഓത്തുപുരയാണ് ഇത്. കുഞ്ഞോപ്പ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ അതെ,
ഇവിടെ വേറെ തമ്പ് തമ്പ് വാഹനങ്ങളൊന്നുമില്ല, ഒരേ ഒരു വാഹനം.
ഒരേ ഒരു വാഹനം, Bitra ദ്വീപിലെ ഒരേ ഒരു വാഹനം.
മറ്റേ Bitra ദ്വീപിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ ചരിത്രങ്ങളിലും ഒരു മത്തലുമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു റഹ്മ എന്ന് പറഞ്ഞ ഒരു ഉമ്മാനെ കുറിച്ച് പറയുന്നുണ്ട്. പറയാനുള്ളത് ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല.
ജുമാ മസ്ജിദ് എത്തി. ഇതാണ് Bitra ദ്വീപിലെ ഒരേ ഒരു ജുമാ മസ്ജിദ്.
ഓതണ്ട
ഓതണ്ടതാ. അധികവും ഉപ്പ് വെള്ളമാണല്ലേ?
അതെ, ഫുള്ളായിട്ട് പോവാണ്.
ഫുൾ ഉപ്പ് വെള്ളമാണ്. അപ്പൊ അതൊന്നും വിടാ.
ഇല്ല, ഫിക്ഷനോടാ.
ഓ ഫിരിഷനോടാ മീൻസ്
ഉമ്മ എവിടെയാ?
ഞങ്ങളങ്ങനെ സൈക്കിളായിട്ട് ഇറങ്ങി. നമ്മുടെ നമ്മുടെ കൂടെ ബാക്കിൽ രണ്ട് നമ്മുടെ രണ്ട് കമ്പനിക്കാരുണ്ട്. രണ്ടുപേരും എവിടെ കൊണ്ട് ഇങ്ങനെ രണ്ടാളും ഓത്തുവിരക്ക്.
ഓത്തൂരേക്ക്
അപ്പൊ സൈക്കിളിൽ കാറ്റില്ല. അപ്പൊ അലിൽ ഷേക്ക് കാറ്റടിക്കാൻ വേണ്ടി സൈക്കിള് ഉരുട്ടി പോകുന്ന സീനാണ് ഈ കാണുന്നത്. ഇതൊരുത്തൊരു വഴിയാട്ടോ, ബിത്രയിലൊരു വഴിയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? നിങ്ങൾ ഓത്തുവീര അവിടെ എവിടെ കുറേ പോണോ?
ഇനി ലേശം ദൂര
ലേശം ദൂരത്തേക്ക് പോയാ
ലേശം പക്കല് ഇനി ഈ ഇങ്ങനെ പോയി സെട്ടേക്കണം. ഞാൻ ആന അങ്ങനെ പോവാം. അപ്പൊ കാണാം.
ഒത്തിരി ഓക്കെ, ഇനി ഇസേട്ടൊക്കെ ഒരു ലേശം വളഞ്ഞ ഓത്തുവീര ഇത്രേ പോത്തുവീരനാണേ. സൈക്കിൾ കിട്ടിയാൽ പോരാ, കാറ്റടിക്കാൻ പമ്പ്. സൈക്കിളിൽ കാറ്റ് വേണ്ടേ? പമ്പ് വേറെ വീട്ടിലാണ് കിട്ടുക. പമ്പ് ഇവിടെ എല്ലാം ഇങ്ങനെ രസകരമാണല്ലേ. സൈക്കിൾ നമുക്ക് കിട്ടി, പക്ഷെ
അതില്ല, കാറ്റടിക്കേണ്ടത് നാനോ ഇല്ല swadikh.
കാറ്റ് അടിക്കാൻ കുഴപ്പമില്ല. കാറ്റിപ്പോ സൈക്കിള് കാറ്റ് കയറുമല്ലോ.
അതെ, ആര്
ഞാനൊരു ഞാനൊരു ഗസ്റ്റ് അതിഥിയാണല്ലോ.
അതിഥിയാണ്, അപ്പൊ ഞാൻ തന്നെ കാറ്റടിക്കണം ഇല്ലേ? ആ
യെസ്, സൈക്കിളിൽ കാറ്റ് കിട്ടി.
എത്ര കാലത്ത്
അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഡ്രൈവ് അടിക്കാണ് സൈക്കിളില്. Bitra ദ്വീപിലൊരു ഓത്തുപുരയിലാണല്ലേ ഇത്?
അത് ഓത്തൂരയിലാണ്.
ആ
ഇവിടുത്തെ ഓത്തൂര മാത്രമല്ല, ഇരിക്കുന്ന മറ്റേ നമ്മുടെ കുഞ്ഞുവാപ്പ എന്ന് പറഞ്ഞാൽ ബിത്രയ്ക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ് കേട്ടോ.
കുഞ്ഞാപ്പ.
വളരെ സ്നേഹമുള്ള ആൾക്കാരാണ്.
ആ ആ ആ അത് നമുക്ക് കാണുന്നുണ്ട് കണ്ടല്ലേ അല്ലേ? കുഞ്ഞാപ്പ എന്ന് വളരെ സ്നേഹമുള്ളത്. ഓത്തുപുര നോക്കി, രസമല്ലേ? ഹലോ, Bitra ദ്വീപിലെ ചെറിയ ദ്വീപിലെ ചെറിയൊരു ഓത്തുപുരയാണ് ഇത്. കുഞ്ഞാപ്പ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇത് എഴുത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ, കണ്ടില്ലേ? വളരെ ചെറിയൊരു ഓത്തുപുര, ഭയങ്കര രസമാണ്. കുറച്ച് കുട്ടികളേ ഉള്ളൂ, എന്നാലും വളരെ നല്ല രസമുള്ളൊരു സ്ഥലവും ഓത്തുപുര. ആ ടില്ലറുണ്ട് ഇവിടെ വരാനുണ്ടല്ലേ? ആ ആ ശരി.
അതെ, ഇവിടെ വേറെ തമ്പ് തമ്പ് വാഹനങ്ങളൊന്നുമില്ല, ഒരേ ഒരു വാഹനം.
ആ അതെ, ഒരേ ഒരു വാഹനം, Bitra ദ്വീപിലെ ഒരേ ഒരു വാഹനം.
ആ എന്നാ പറ.
അതായത് ഞങ്ങളിപ്പോൾ ഒത്തുപുരയും കണ്ടു, ഇവിടുത്തെ ഒരേ ഒരു വാഹനമായിട്ടുള്ള ടില്ലർ കണ്ടു.
ആ ആ അതുപോലെ തന്നെ ഇവിടെ ഒരു ആ
ടില്ലർ കണ്ടപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ അലീൽ ഷേക്ക് നമ്മളെ എങ്ങോട്ടോ കൊണ്ടുപോവാണ്. ഏഹ് നമ്മുടെ ടൂർ ഗൈഡാണ്.
അതെന്താണെന്നറിയോ, ഈ മറ്റേ ബിത്രദ്വീപിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ ചരിത്രങ്ങളിലും ഒരു മത്തലുമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു റഹ്മ എന്ന് പറഞ്ഞ ഒരു ഉമ്മാനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ബിത്രയിൽ ആദ്യം താമസിച്ച പെണ്ണ്, ആദ്യം വന്ന പെണ്ണ്, ആ ആ ഉമ്മാൻ്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണിത്, മത്തലുമ്മ നഗർ എന്ന് പറഞ്ഞിട്ട് കാണുന്നത്.
ആ ആ
ഈ സ്റ്റേജ് കണ്ടില്ലേ, പബ്ലിക് സ്റ്റേജ്.
ആ ആ ഇവിടെയാണ് പബ്ലിക് പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്നത്.
ആ ഇതാണ് ഈ ആ നടക്കുന്നത്. ഇതാണ് മത്തലുമ്മ നഗർ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ.
ഓക്കെ, മത്തുലുമ്മ നഗർ അല്ലേ?
ഇവിടെ ആ ഇവിടെയാണ് എല്ലാ വലിയ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നത്, ഇവിടെയാണ്.
ആ, അതായത് ഈ മത്തുലുമ്മ നഗർ എന്ന് പറഞ്ഞിട്ട് ബിത്രദ്വീപിലൊരു ഉമ്മ ഉണ്ടായിരുന്നു ഇത്രേ, ആദ്യമായിട്ട് വന്ന സ്ത്രീ അല്ലേ?
അതെ, ആദ്യമായിട്ട് ഇവിടെ
അപ്പോൾ ആ സ്ത്രീയുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് മത്തുലുമ്മ നഗർ അല്ലേ?
നഗർ അതാണ് ഈ കാണുന്നത്. ഈ സ്റ്റേജും ഇവിടെയൊക്കെയാണ് സാധാരണ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്.
നടക്കൽ. അപ്പോൾ നമ്മളിത് വണ്ടി ഒരു റോഡിലെത്തി. ഇവിടെയുള്ള ഒരേ ഒരു സൈക്കിളിൽ നമ്മൾ ചെറിയ റൈഡ് പോകാൻ പോകണം അല്ലേ?
ചെറു റൈഡ് പോകണം.
ചെറിയ റൈഡ്, നമ്മൾ കഷ്ടപ്പെട്ട് ആ ഓടുന്നില്ല,
സൈക്കിളുണ്ട് വേറെ, മാത്രം ഒന്നും ഓടുന്നില്ല, അതാണ് വിഷയം. ഓടുന്നൊരു സൈക്കിളിൽ നമ്മൾ പോകുന്നുണ്ടേ.
ഓടുന്ന സൈക്കിൾ നമ്മൾ റൈഡ് ചെയ്യാൻ പോകണം. ഓക്കെ.
എടാ ഞാൻ കുറേ കാലമായി ഇത് ഓടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓടുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആ വീഡിയോ മാത്രം നീ കട്ട് ചെയ്യണം.
അയ്യോ പോയി പോയി
എടാ സംഭവം ഷൈന്
പോയി, ചെയിൻ പോയി ചെയിൻ പോയി ചെയിൻ പോയി, സൈക്കിളോടാൻ വീണ്ടും ചെയിൻ പോയി.
ഈ സാധനം കട്ട് ചെയ്ത് സംഭവം. എടാ ഇതെന്ത് പരിപാടി? അതായത് ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല, നമുക്ക് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഇല്ല ഇല്ല.
ശരി ശരിയായില്ല.
എടാ വിയർത്തട മൊത്തത്തിൽ സാധിക്കേ
നല്ല മേക്കപ്പ് ഒക്കെ ഇട്ട് ഇറങ്ങി അലിയ ഷേക്കായിരുന്നു. വിയർത്ത് കുളിച്ച് ഒരു സൈക്കിൾ ഓടിയതാണ്. എന്താ സംഭവിച്ചത്? ഒരു സൈക്കിൾ ഓടിയാണ്, വേറെ ഒന്നുമില്ല.
അല്ല. അത് ഇനി എനിക്ക് പറയാനുള്ളത് ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവില്ല അതന്നെ.
എല്ലാവർക്കും ശരിയാവില്ല. നമ്മളങ്ങനെ നടന്ന് സൈക്കിൾ എന്തായാലും ഉപേക്ഷിച്ചു.
ഇല്ല അതെന്താണെന്നറിയോ, ഇവിടെ സൈക്കിൾ ആരും ഓടുന്നില്ലല്ലോ, അതെല്ലാം
ആ അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇപ്പോൾ ദേ നടന്ന് നടന്ന് നടന്നെന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് നടന്നപ്പോൾ തന്നെ കുറച്ച് നടന്നപ്പോൾ തന്നെ എവിടെ എത്തി?
ആ കുറച്ച് നടന്നേ ഉള്ളൂ. എവിടെ ഇതാ ജുമാ ജുമാ മസ്ജിദ് ഇവിടെ
ജുമാ ജുമാ മസ്ജിദ് എത്തി. ഇതാണ് ബിത്ര ദ്വീപിലെ ഒരേ ഒരു ജുമാ മസ്ജിദ് അല്ലേ?
ജുമാ. അതെ അതെ ഉണ്ട് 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 കേട്ടോ,
കുളം, പള്ളിക്കുളമില്ലേ അകത്തുണ്ടോ? ആഹാ, അത്യാവശ്യം വലിയൊരു പള്ളിയാട്ടോ ഇത്. ഇവിടെ ഇവിടുത്തെ ആൾക്കാരെ മൊത്തം ഉൾക്കൊള്ളിക്കാൻ പാകത്തുള്ളൊരു പള്ളിയാണ്.
പള്ളിയാണ്.
എവിടെ പോവാ നീ? ഊതാൻ പോന്നാ?
ഓ ഓ ഇല്ലേ ഓതണ്ടേ?
ഊതേച്ചും പന്നതാ പിന്നെ ഊതണ്ടതാ. ഇനി നമ്മൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാട്ടോ. അതായത് ഇവിടെ അധികവും ഉപ്പ് വെള്ളമാണല്ലേ?
അതെ, ഫുള്ളായിട്ട് പൂർണ്ണമാണ്.
ഫുൾ ഉപ്പ് വെള്ളമാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് നൈസായിട്ട് വെള്ളം കിട്ടുന്നത് എവിടെ നിന്നാണ്? ആർ ഒ പ്ലാന്റ് അല്ലേ?
അതെ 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 ആറപ്പ് സാർ.
ആർ ഒ പ്ലാന്റ് അല്ലേ ഇത്? ഓക്കെ, അപ്പോൾ ആർ ഒ പ്ലാന്റ് കാണാം കേട്ടോ.
സൈക്കിൾ കിട്ടി, സൈക്കിൾ കിട്ടി.
ആ സൈക്കിൾ കിട്ടി.
അങ്ങനെ ഇപ്പൊ സൈക്കിൾ കണ്ടുപിടിക്കും.
ഇതാണ് ഇവിടുത്തെ കുടിവെള്ളം ശുദ്ധീകരിക്കുന്ന സ്ഥലം. ഇവിടെ നിന്ന് കുടിവെള്ളം ശുദ്ധീകരിച്ചിട്ട് വേണം നമുക്ക് നാട്ടിൽ, ഈ നാട്ടിലെ മൊത്തം വെള്ളം കിട്ടാൻ, കുടിവെള്ളം കിട്ടാൻ അല്ലേ? ഇവിടെ അല്ലേ കുടിവെള്ളം ശുദ്ധീകരിക്കുന്ന സ്ഥലമല്ലേ?
ഇത് ഇത് ഇതിവിടത്തെ ഖാദി ഉസ്താദാണ് കേട്ടോ.
ആണോ? ആ, അസ്സലാമു അലൈക്കും.
ആ
ശരി, കണ്ടതിൽ സന്തോഷം. ഇവിടുത്തെ കാളിയാണ്. സ്ഥലം പേര് മുഹമ്മദ് യാസീൻ.
മുഹമ്മദ് യാസിൻ.
ഓക്കെ, പേര് സജാദ്.
സദാത്തുള്ള.
Okay okay okay. എന്തായാലും കണ്ടതിൽ സന്തോഷം.
ഇവിടുത്തെ ഒരേ ഒരു സൊസൈറ്റി ആട്ടോ. അതായത് സാധനങ്ങൾ പ്രധാനമായിട്ട് സാധനങ്ങൾ കിട്ടണമെങ്കിൽ ആ എ ടി എം ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ ആ എ ടി എം ഉണ്ട്.
ചെറിയൊരു എ ടി എം ഉണ്ട് അല്ലേ?
അതെ അതെ,
എ ടി എം പ്രവർത്തിക്കുന്നുണ്ടോ?
പ്രവർത്തിക്കുന്നുണ്ട്.
പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ ആണ്, ഓക്കെ.
എ ടി എം ഉണ്ട്. പിന്നെ ദേ ഇതാണ് സൊസൈറ്റി. ഇവിടെ സാധനങ്ങൾ മേടിക്കണമെങ്കിൽ ഇവിടെ വരണം അല്ലേ?
അതെ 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 അതെ.
ഓക്കേ, കണ്ടാ
ആ
ഒരു മിനിറ്റ്. ബിത്രയുള്ളതാ പിന്നെ ചേതിലാതാ.
ഇല്ല ഇല്ല, ഞാൻ ക്ഷേത്രത്തില.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ ഇപ്പം ഏഴ് കൊല്ലമായി.
ഏഴ് കൊല്ലമായി. ഇത് വീടാ, സ്വന്തം വീടാ?
ഇല്ല, പുരുഷനോടാ.
ഓ, പുരുഷനോടാ മീൻസ് ഹസ്ബൻഡിൻ്റെ വീട്.
പുരുഷൻ ഹസ് ഓ ഹസ്ബൻഡിൻ്റെ വീട്.
Okay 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 okay. ഈ ചെത്തിലാത്ത ദ്വീപ് സ്വദേശിയാണ്, പക്ഷേ ബിത്രയിലാണ് കല്യാണം കഴിച്ചത് അല്ലേ?
ഇവിടെ കല്യാണം കഴിച്ചാണ്.
അധികവും ഈ ബിത്രയിൽ നിന്നുള്ള ആൾക്കാരല്ലേ, ചേത്തിലാത്ത നിന്നുള്ള ആൾക്കാരല്ലേ ബിത്രയിൽ മൈഗ്രേറ്റ് ചെയ്ത്?
ആ ആ ശരി.
ഓക്കെ, കണ്ടല്ലേ, സന്തോഷം.
ആ.
ഓക്കെ. നമ്മുടെ അലീൽ ഷെയ്ഖിൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീടെന്ന് പറയുന്നത്.
ഉമ്മ, ഉമ്മ എവിടെയാ? ബാങ്ങി ഉമ്മ വേണം, ഉമ്മ വേണം.
കയറി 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 കയറി.
ആ ഉമ്മ വേണം. ഉമ്മ എങ്ങനെയാ?
അവിടെ കുറച്ചു നേരം വർത്താനം പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ പോയത് ബിത്ര ദ്വീപിലെ മനോഹരമായ വൈകുന്നേരങ്ങൾ കാണാനാണ്.
വലിപ്പം കൊണ്ട് ഏറ്റവും ചെറിയ ദ്വീപാണ് bitra. പക്ഷേ ഇവിടുത്തെ കാഴ്ചകൾ കൊണ്ട് എനിക്ക് തോന്നുന്നു Lakshadweep ഇലെ ഏറ്റവും വലിയ ദ്വീപ് തന്നെയാണ് bitra. നമ്മൾ ഭയങ്കര ഫീൽ ഗുഡാണ് ഇവിടെ വരുമ്പോൾ. അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ വന്നിട്ട് മീൻസ് നിങ്ങൾ ഈ കാഴ്ച കാണുന്ന പോലെ ഒന്നുമല്ല, അതൊക്കെ മേലെയാണ് ബിത്രയിലെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ഈ മക്കാവിന്റെ ചരിത്രം എന്ന് പറഞ്ഞത്
അതായത് മക്കാം
ഈ അര കിലോമീറ്ററിന് മൊത്തം കറണ്ട് കിട്ടുന്നത് ഈ ഒരു ബിൽഡിങ്ങിൽ നിന്നാണ്.
കാര്യം ചോദിച്ചു. അപ്പോൾ അവിടെ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു. എല്ലാവരും ഒരൊറ്റ പേര് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അതാണ്.
അനസ്കോയുടെ അല്ലേ? ആ ഓല വലയിൽ പിടിച്ച മീനാട്ടോ, നിറയെ ലഗൂൺ ഫിഷാ. നോക്കി.